വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കളിൽ നിന്ന് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി മാതൃകയായി മാറുകയാണ് കുമളി ഗ്രാമപഞ്ചായത്ത്. ഇടുക്കിയിലെ എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് നാം വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ അതിസുന്ദരമായ കരകൗശല വസ്തുക്കളാക്കി മാറ്റാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കുമളി പഞ്ചായത്തിന്റെ ഈ സ്റ്റാൾ.
നാം വലിച്ചെറിയുന്ന ഓരോ പാഴ്വസ്തുക്കളിൽ നിന്നും കുമളി ഗ്രാമപഞ്ചായത്ത് ഉണ്ടാക്കിയ കരകൗശല വസ്തുക്കളാണിത്. പാഴ്വസ്തുക്കൾ പാഴല്ലെന്ന വലിയ പാഠം പഠിപ്പിക്കുകയാണ് കുമളി ഗ്രാമപഞ്ചായത്ത്. വലിച്ചെറിയുന്ന കുപ്പികളും ചെരുപ്പും കാർഡ്ബോർഡും എന്തിനേറെ വാഹനത്തിന്റെ ടയർ വരെ മനോഹര സൃഷ്ടികളാക്കി മാറ്റിയിരിക്കുകയാണ് ഈ സ്റ്റാളിലെ കാഴ്ചകളിലൂടെ.
இந்த உபயோகம் இல்லாத வீட்டிலேருந்து இந்த உபயோகம் இல்லாத பொருளை நம்ம எப்படி யூஸ் பண்ணுறதுக்கு வேண்டி ஒரு டெமோ தான் நம்ம வச்சுருக்கோம். இந்த மாதிரி உபயோகம் இல்லாத பொருள்களால் என்ன செய்ய முடியும்னு நாங்கள் பஞ்சாயத்துலேருந்து, குமுளி பஞ்சாயத்துலேருந்து நாங்கள் எடுத்துகிட்டு வந்திருக்கோம். எல்லாருக்கும் காணிக்கிறதுக்கு வேண்டி ஆவசியமில்லாத இந்த டயரு, பல்பு அந்த மாதிரி இடத்துல என்ன செய்ய முடியும்னு காட்டுறதுக்கு வேண்டி நாங்கள் இந்த டெமோ வச்சுருக்கோம்.
പരിസരം മലിനമാകാതെ സൂക്ഷിക്കുന്നതിനൊപ്പം പാഴ്വസ്തുക്കളെ ഇങ്ങനെ സുന്ദരമാക്കാൻ കഴിയുമെന്ന സന്ദേശം കൂടി നൽകുകയാണ് കുമളി ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൾ. News bureau, Idukki.